വിശുദ്ധ റമളാനിലെ 27-ാം രാവിൽ സക്കാത്തിന്റെ പേരിൽ പണം തട്ടാനിറങ്ങി ഇതര സംസ്ഥാന സ്ത്രീകളടങ്ങിയ സംഘം. തൃത്താലയിൽ താമസിക്കുന്ന സ്ത്രീകളും ഏജന്റുമടങ്ങിയ സംഘത്തെ ചങ്ങരംകുളത്ത് വെച്ച് നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. രണ്ട് സ്ത്രീകളും ഇവരുടെ ഏജന്റും ഡ്രൈവറും ഉൾപ്പെടുന്ന സംഘമാണ് പിടിയിലായത്. വിശുദ്ധ റമളാനിലെ 27-ാം രാവിൽ വിശ്വാസികൾ നൽകിവരുന്ന സക്കാത്ത് തുക കൈക്കലാക്കുക ലക്ഷ്യമിട്ടാണ് സംഘം ചങ്ങരംകുളത്തെ കിഴിക്കരയിലെത്തിയത്. സംഘത്തിലുള്ള സ്ത്രീകൾ വീടുകൾ തോറും കയറിയിറങ്ങി സക്കാത്ത് തുക കൈക്കലാക്കി സ്ഥലം വിടാനാണ് ഇവർ പദ്ധതിയിട്ടിരുന്നത്. ഇത്തരത്തിൽ എത്ര സംഘം ആളുകളാണ് ജില്ലയിലേക്കെത്തിയത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടില്ല. ഏജന്റും ഡ്രൈവറും അടങ്ങിയ സംഘത്തെ നാട്ടുകാർ തടഞ്ഞുവെക്കുകയും ചങ്ങരംകുളം പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. സക്കാത്ത് തട്ടിപ്പിനിറങ്ങിയ സംഘം തൃത്താലയിലെ കുമ്പിടിത്തിരിവ് ഭാഗത്തെ വാടക കെട്ടിടത്തിൽ താമസിച്ചു വരുന്നവരെന്നാണ് സൂചന.
ഇവരൊക്കെ ഞങ്ങളുടെ റിലേറ്റീവ് ആരെങ്കിലും?
ഇത് നമ്മുടെ കീക്കരേ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് വിട്ടത്. അപ്പൊ ഏജന്റാണ് നിന്റെ. അന്റെ പേരെന്താ?
രംഗൻ.
ഏ?
രംഗൻ.
രംഗൻ. രംഗൻ. ഈ എത്ര ആളെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട് ഇവിടെ?
രണ്ടാൾ മാത്രം വന്നതാണ്.
എത്ര ആള്?
രണ്ടാൾ.
രണ്ടാളാ? എവിടെ എന്റെ വണ്ടി? ഈ വണ്ടിയിലാരും
വന്നതാ. എന്റെ റിലേറ്റീവ്.
ഇയ്യല്ലേ വണ്ടിയുടെ ഡ്രൈവർ? എന്താ എന്റെ പേര്? ഏ, ഈ എന്താ ഇവിടെ കൊണ്ട് ഇറക്കിടാൻ കാരണം? രവിയാ? എത്ര ആൾക്കാർ വന്നു ഇവിടെ പെണ്ണുങ്ങള്?
അവരെ വിളിക്ക്, അവരെ വിളിക്ക്.
നാല് പേര്. അവിടെ വിളിക്ക്. ഈ എന്തിനാ ഇവിടെ കൊടുന്ന് ഈ ഇവിടെ കൊടുന്ന് ഇറക്കാൻ കാരണം എന്താ?
അവരെ വിളിക്ക്.
ഇവിടെ കൊടുക്കാൻ കാരണം വണ്ടി എടുത്ത് അവിടെ എടുക്ക്. ഏ, എല്ലാരും വിളിക്ക്.
എല്ലാവരും വിളിക്ക്.
ആ, ഇവിടെ നമ്മളെ കിഴിക്കരേ, കിഴിക്കര വന്നതാ. കിഴിക്കര ഇവിടെ പെണ്ണുങ്ങളായിട്ട് ഇവിടെ ഇറക്കി വിട്ടാ. നമ്മുടെ നാട്ടിലിത് നടക്കണ കാരണമാണ് ഇത് ഇവിടെ കൊണ്ടു ഇറക്കണത്. മനസ്സിലായോ? ഈ വണ്ടിയാണ്. ഈ വണ്ടിയിൽ ഇവിടെ ഇത് തന്നെ പാലക്കാട് നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവന്ന് ഇറക്കാണ്. ആ, നമ്മുടെ നാട്ടിൽ ഈ പിന്നെ ഇതൊക്കെ നടക്കണ കാരണമാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കണത്. മനസ്സിലായോ? അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം. വീടുകളൊക്കെ പറഞ്ഞാലേ ഓരോ വേഷം കെട്ടിയിട്ട് കോലം ഇതിന് വരിക. അപ്പോൾ പേര് പറഞ്ഞിട്ടില്ലേ? ഓന് ഡ്രൈവറുടെ പേര് രംഗൻ, മറ്റേ തമിഴ്നാട് തമിഴിനാണ് രവി. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചോളേ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.